ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ രേവതിനെയും കൂട്ടിക്കൊണ്ട് ഗ്രേസി അവിടെ നിന്ന് പടിയിറങ്ങാണ്. അലീനക്കാണെങ്കിൽ ആകെ വിഷമമാട്ടോ. അലീന നമ്മുടെ രേവതിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ശേഷം രേവതി പറയുന്നുണ്ട്, നിന്നെ അന്വേഷിച്ച് ഞാൻ വരും എറണാകുളത്തേക്ക് എന്ന് പറയാണ്. ഗ്രേസി പറയുന്നുണ്ട്, എന്തായാലും ഇവളെനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് അലീനയുടെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രജിതാവ് നിർബന്ധിക്കുന്നുണ്ട് അലീനയും കൂടി വരട്ടെ എന്ന്. പക്ഷേ കൊണ്ടുപോകാൻ വേണ്ടി സമ്മതിക്കുന്നില്ല ഗ്രേസി കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രേവതി കെട്ടിപ്പിടിച്ച് കരയാണ് നമ്മുടെ അലീനേനെ. ഇനി ഞങ്ങളൊക്കെ നമ്മൾ കാണോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട് ആകെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. ഗ്രേസിക്കാണെങ്കിൽ അതൊക്കെ കണ്ട് ദേഷ്യം വരും കേട്ടോ. അതേസമയം മുത്തശ്ശനും അതുപോലെ നമ്മുടെ പ്രജിതാമ്മയും കൂടിയിട്ട് ഒരേ സമയം മരണത്തിന് കീഴടങ്ങാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ ഒട്ടും വയ്യ കേട്ടോ. അങ്ങനെ മനുവിനെ വിളിച്ചു വരുത്തുന്നുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. മുത്തശ്ശൻ ഒട്ടും വയ്യ, നീ വേഗം തന്നെ വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മുത്തശ്ശന് ഇങ്ങനെ മനു വരുന്നുണ്ട്. മനുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അപ്പച്ചിയാണ് കേട്ടോ നമ്മുടെ ഇന്ന് വന്ന അപ്പച്ചി, അതായത് അലീനയുടെ അമ്മ എന്ന് പറയണത്. അങ്ങനെ മനു കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ മുത്തശ്ശനെ കൊടുത്ത വാക്ക്, സത്യങ്ങളൊന്നും ആരും പറയില്ലെന്ന് കൊടുത്ത വാക്ക്, അതുകൊണ്ട് മനു ഒന്നും തന്നെ പറയുന്നില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.